വിശുദ്ധ ലോറൻസ് മെത്രാൻ. അയർലൻഡിലെ കിൽദാരയിൽ ഏതാണ്ട് 1128-ലാണ് വിശുദ്ധ ലോറൻസ് ഓ ഡൂളെ ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവ് ഹൈമുറയിലെ മുഖ്യ നേതാവായിരുന്നു. അമ്മയാകട്ടെ ഓ ബിർനി വംശത്തിൽപ്പെട്ടവളും. 10-ാമത്തെ വയസ്സിൽ ലെയിൻസ്റ്റിലെ രാജാവായ മാക് മുറേഹാദിന് ഒരു ആൾജാമ്യമായി അദ്ദേഹത്തെ നൽകുകയും വളരെ മനുഷ്യത്വരഹിതമായ രാജാവ് അദ്ദേഹത്തോട് പെരുമാറുകയും ചെയ്തു. അതിനാൽ അദ്ദേഹത്തിന്റെ പിതാവുമായിട്ടുള്ള ഉടമ്പടി പ്രകാരം വിശുദ്ധനെ ഗ്ലെൻഡാലോയിലെ മെത്രാന്റെ പക്കലേക്ക് അയച്ചു. അവിടെ വെച്ചാണ് അദ്ദേഹം നന്മയുടെ മാതൃകയായാണ് ജീവിക്കാൻ തീരുമാനിച്ചത്. അതിനാൽ തന്റെ 25-ാമത്തെ വയസ്സിൽ മെത്രാന്റെ മരണശേഷം ഇദ്ദേഹത്തെ അവിടുത്തെ മെത്രാനായി വാഴിച്ചു. അദ്ദേഹം തന്റെ ജനത്തെ വളരെയേറെ നന്മയിലും വിവേകത്തിലും നയിച്ചു. 1161-ൽ.